ഹായ് ഫ്രണ്ട്സ്, നമുക്ക് പുതിയൊരു കറിയാണ് പടവലങ്ങ കറി. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ചട്ടി എടുക്കുക, എണ്ണ ഒഴിച്ചു, കുറച്ച് വെളുത്തുള്ളി ഇട്ടു, പിന്നെ രണ്ട് പച്ചമുളക് ഒന്ന് ചൂടാക്കിയതിന് ശേഷം കുറച്ച് സവാള ഇട്ടൊന്ന് ഇളക്കി. സവാള ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് തക്കാളി ഇടണം. ചൂടാകട്ടെ, ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം തക്കാളി ഇട്ടു. തക്കാളി ഒന്ന് സവാളയും കൂടെ ഒന്ന് കൂട്ടി ഇളക്കുക. തക്കാളി സവാളയും കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇടുക, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, കുറച്ച് ഉപ്പിടുക. എന്നിട്ട് ഇത് മൂന്നും കൂടെ ഒന്ന് ഇളക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പടവലങ്ങ കഷ്ണങ്ങളാക്കിയത് ഇടുക. എന്നിട്ട് പടവലങ്ങയും സവോളയും തക്കാളിയും കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് വെള്ളമൊഴിച്ച് അത് വേവാൻ വെക്കുക. ചൂടുവെള്ളം ഒഴിക്കണമെങ്കിൽ നല്ലത്. അപ്പോൾ അതേ പടവലങ്ങയും സവാളയും എല്ലാം കൂടെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. വെന്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ഒഴിക്കുക. തേങ്ങയും മഞ്ഞളും കൂടിയാണ് അരച്ച് വെച്ചിരുന്നത്. ഇതും കൂടെ ഒഴിച്ച് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് തിളപ്പിക്കാൻ വെക്കാം. തിളച്ച് വന്നു. തിളച്ച് വരുമ്പോഴേക്കത് വാങ്ങി വെക്കുക. എന്നിട്ട് കടുകും കറിവേപ്പിലയും കൂടെ നമുക്ക് വറുത്തിടാം. അടിപൊളി പടവലങ്ങ കറിയാണ്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടാവില്ല, പക്ഷെ വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. അത് ഗ്യാരണ്ടി, ടേസ്റ്റ് ഗ്യാരണ്ടി പറയാണ്. ഇനി നമുക്ക് ചോറിലൊഴിച്ച് പടവലങ്ങ കറിയും വെണ്ടയ്ക്കുപ്പേരിയും ചമ്മന്തിയും അച്ചാറും കൂടെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ എല്ലാവരും പടവലങ്ങ കറി ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ, അഭിപ്രായം പറയണം. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ ബൈ.